ഇത് എല്ലാവർക്കും സാധിക്കും. ആധ്യാത്മിക ജീവിതം നമ്മളൊന്ന് വചനം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കർത്താവിൻ്റെ പ്രാർത്ഥന എന്താ? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. അതൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണമെങ്കിലുണ്ടല്ലോ ഒരുമാതിരിപ്പെട്ട പാപങ്ങളൊക്കെ ഒഴിവായി കിട്ടും. കാരണം പ്രൊട്ടക്ഷൻ പ്രെയറാണത്. ഒരേ സമയം തന്നെ പ്രൊട്ടക്ഷൻ പ്രെയറും അതേസമയം തന്നെ ഡെലിവറൻസ് പ്രെയറും ഉള്ളതാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണത്. എന്നുവെച്ചാൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിങ്ങളെ രക്ഷിക്കണമേ. ഇത് നിങ്ങളെ ഒരു ദിവസം ഒരു ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കണം. ഞങ്ങളെ പ്രലോഭന സ്വർഗസ്ഥ പിതാവ് മൊത്തം ചെല്ലണതിന് പകരം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം തിന്മയിൽ രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് പാപങ്ങൾ മിനിമൈസ് ചെയ്ത് മിനിമൈസ് ചെയ്ത് വരും. പാപം ഒഴിവാക്കി ജീവിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണിത്. ഒന്ന്, നമ്മളതിനെക്കുറിച്ച് കോൺഷ്യസ് ആവും. രണ്ടാമത്, നമ്മളെ ബലഹീനത ഉണ്ടെങ്കിൽ ദൈവം നമുക്കൊരു സംരക്ഷണം നൽകും. ഒരേ സമയം സ്വർഗസ്ഥനായ പിതാവ് ഈശോ പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ അകത്ത് സംരക്ഷണ പ്രാർത്ഥനയുണ്ട്, പ്രേയർ ഓഫ് ഡെലിവറൻസും ഉണ്ട്. Deliverance from the evil, amen. കണ്ടാ, ഞങ്ങളെ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. പിന്നെന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഇനി ഇത് തന്നെ പാപം ഒഴിവായി ജീവിക്കുക. ഇപ്പം നിങ്ങൾ കുമ്പസാരിക്കുക ചെയ്യത്തില്ലേ? കുമ്പസാരിക്കുമ്പോൾ അതിന് ശേഷവും പ്രായശ്ചിത്തം അച്ഛൻ കൽപ്പിക്കണ ചെയ്താലും ആത്മാർത്ഥമായിട്ട് കുറച്ച് നേരം പള്ളിയിൽ നിന്നൊരു മനസ്സിൽ ദൈവത്തോട് നമ്മൾ പേഴ്സണലായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. എന്നതാണ് ദൈവത്തിന് തോന്നണം നമ്മളിത് ആഗ്രഹിക്കുന്നുണ്ടോ. കാര്യം ഓരോ പ്രാർത്ഥനയ്ക്കുള്ള പ്രശ്നം ഇത് നമ്മൾ ഓൺ ചെയ്യുന്നില്ലെന്ന് ദൈവത്തിന് അറിയാവുന്ന കാരണം ദൈവത്തിന് സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള ഓപ്പൺ ഒരു പ്രൊവിഷൻ ഉണ്ട്. അതാണ് do you actually mean it? Deliverance prayer എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടല്ലേ? ഇപ്പോൾ പല ഡെലിവറൻസ് പ്രെയർ നിങ്ങൾ ഓർക്കണത് അച്ഛന്മാർക്ക് മാത്രമേ ചെല്ലാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈശോ തന്നതിൻ്റെ അകത്ത് തന്ന സ്വർഗസ്ഥനായ പിതാവിൽ ആണ് ഏറ്റവും ടോപ്പ് ഡെലിവറൻസ് പ്രെയർ. ഡെലിവറൻസ്, അതായത് കർത്താവെ എല്ലാ തിന്മകളും ഞങ്ങളെ മോചിക്കണമേ, ഈ കാലയളവ് ഞങ്ങൾക്ക് സമാധാനം നൽകണമേ, പാപത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഞങ്ങളെപ്പോഴും കാരുണ്യപൂർവ്വം കാത്തുകൊള്ളണമേ, സൗഭാഗ്യവും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് നമ്മൾ കുർബാനയെ പ്രാർത്ഥിക്കുന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഞാനീ പറയുന്ന സംഭവം നിങ്ങളിന്ന് കാണാൻ പഠിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.